ഞാറക്കൽ ശ്രീ അരയ വംശോദ്ധാരണി സഭ ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. Njarakkal Shri Balabhadra ദേവി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കെ പി വിശ്വനാഥൻ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി.
ഉണ്ട്. ഏതായാലും അതിന് കഴിയില്ല. ഏതായാലും ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിന്റെ എന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒൻപത് രാത്രികളും പത്ത് പകലുമായി നടക്കുന്ന നവരാത്രി മഹോത്സവത്തിന്റെ ഏതായാലും അതൊരു വലിയ മഹോത്സവമായി, ഈ നാടിന്റെ ഉത്സവമായി, സർവ ഐശ്വര്യവും നമ്മുടെ നാടിനും നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന തരത്തിലേക്ക് വളരെ സന്തോഷത്തോടെ ഈ ചടങ്ങിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ പരിപാടി കഴിയുന്നത് വരെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ.
സരോജിനി ശ്രീജിത്ത് അഞ്ചലശ്ശേരി ഗ്രന്ഥവും മരക്കാപ്പറമ്പിൽ ശശീന്ദ്രകുമാർ പൂജാദ്രവ്യവും രാമത്ത് സതീഷ് അന്നദാന ദ്രവ്യവും സമർപ്പിച്ചു. ഭാഗവതാചാര്യൻ രാമചന്ദ്രൻ തൈക്കാട്ട് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. ക്ഷേത്രം മേൽശാന്തി സുകുമാരൻ തന്ത്രി, അരയ വംശോദ്ധാരണി സഭ president K C Gopi, secretary K V Bhasi, K V Rajendran, A K Santhosh, Ravi, school manager Rajan എന്നിവർ പ്രസംഗിച്ചു. ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ വിവിധ പൂജകളോടെ ദേവി ഭാഗവത യജ്ഞത്തിൽ ലളിത ഹരി, ധർമ്മജ കൊല്ലം, പ്രജിത കായംകുളം തുടങ്ങിയവർ പങ്കാളികളാകും. നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന വിശേഷാൽ സർവകാര്യസിദ്ധി പൂജ നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഭക്തിസാന്ദ്രമായി നടന്നു.
നടത്തി പൂജ കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ഇവിടെ ഇരിക്കുക. വീണ്ടും പ്രഭാഷണം കഴിഞ്ഞ് ഉദ്ദേശം ഒരു മണിയോട് കൂടി നമ്മൾ ഉച്ചക്കാലത്തെ ഒരു മണി ഒന്നര മണി വരെയൊക്കെ ഭജനയും പ്രഭാഷണവും ഉണ്ടായിരിക്കും. ഒന്നര മണിക്ക് ശേഷമായിരിക്കും നമ്മൾ മധ്യാഹ്നത്തിനുള്ള ചടങ്ങ് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുൻപ് അതുപോലെ ഉള്ളതിൽ കുറച്ച് വ്യത്യസ്തമായിരിക്കും, ചുരുക്കിയായിരിക്കും. പിന്നെ പ്രഭാഷണമെല്ലാം നല്ല അറിയേണ്ട ഒരുപാട് കഥകൾ അദ്ദേഹം പറഞ്ഞു തരും. ഇപ്പം തന്നെ ഒരുപാട് കഥ പറഞ്ഞു കഴിഞ്ഞു.
ഒക്ടോബർ ഒന്നിന് മഹാനവമി ദിനത്തിൽ നവാഹ യജ്ഞ സമാപനം നടക്കും. വിശേഷാൽ ധാരഹോമം, അഭിവൃദ്ധി സ്നാനം എന്നിവയും ഉണ്ടാകും. രണ്ടിന് വിജയദശമി ദിനത്തിൽ രാവിലെ ഏഴിന് സരസ്വതി പൂജയും വിദ്യാരംഭവും പൂജയെടുപ്പും നടക്കും. ന്യൂസ് ഡെസ്ക് NATTUVARTHA Njarakkal.
ആ നായാട്ടിന് പോയി ഏതോ മൃഗത്തിന്റെ പിന്നാലെ.